നമസ്കാരം. പി വി അൻവറുമായുള്ള ചർച്ചകൾ തീർന്നുവെന്നും അത് ഒരു അടഞ്ഞ അധ്യായമാണ് എന്നും തങ്ങൾക്ക് വലിയ തോതിൽ തിരക്കുണ്ട്, അതുകൊണ്ട് തങ്ങൾ തങ്ങളുടെ വഴിക്ക് പോകുന്നു എന്നുമൊക്കെയാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം യു ഡി എഫ് നേതാക്കൾ, അതായത് പ്രതിപക്ഷ നേതാവ് V D Satheesan, K Sudhakaran, Ramesh Chennithala, K Muraleedharan അടക്കമുള്ള യു ഡി എഫിൻ്റെ നേതാക്കൾ പറഞ്ഞത്. എന്നാൽ ഇന്നലെ അർദ്ധരാത്രി ആരും അറിയാതെ ഏറ്റവും ജൂനിയറായ M L A Rahul Mamkootathil, youth കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് കൂടിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവറിനെ സന്ദർശിക്കുകയുണ്ടായി. ഈ സന്ദർശനത്തിൽ കാര്യമായ ഒരു സംഭവവും നടന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അവർ തമ്മിൽ സംസാരിച്ചു, യാത്ര പറഞ്ഞ് പിരിഞ്ഞു. എന്നാൽ അത് വലിയ തോതിൽ ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. തങ്ങൾ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല ഇത്തരത്തിലൊരു ചർച്ചയ്ക്ക് എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. കാരണം അടഞ്ഞ ഒരു അധ്യായമാണ് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അവിടെ പോകേണ്ട ഒരു കാര്യവും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലില്ലായിരുന്നു. കയ്യടി വാങ്ങാനുള്ള ഒരു യാത്രയായി പോയി അത് എന്ന് പറയുന്ന നേതാക്കളുമുണ്ട്. അതായത് ഒറ്റയ്ക്ക് പോയി കാര്യം സാധിച്ചാൽ വലിയ തോതിൽ ആളാകാനുള്ള ഒരു സാധ്യത, അതായിരുന്നു രാഹുൽ മാങ്കൂട്ടം എടുത്തു വച്ചത്. എന്നാൽ അവിടെ പി വി അൻവറിനെ പോയി കണ്ടപ്പോൾ ഒരു ചുക്കും സംഭവിച്ചില്ല എന്നുള്ളതായിരുന്നു യാഥാർത്ഥ്യം. ഇതിനെതിരെ ശക്തമായി പ്രതികരണവുമായിട്ട് പി കെ കുഞ്ഞാലിക്കുട്ടി, മുസ്ലിം ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടി, അതുപോലെ തന്നെ കെ മുരളീധരൻ എന്നിവരും രംഗത്തെത്തിയിട്ടുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആരാണ് ചുമതലപ്പെടുത്തിയത്? സീനിയർ നേതാക്കളുള്ളപ്പോൾ ആരുടെ അഭിപ്രായം ചോദിച്ചിട്ടാണ് രാഹുൽ മാങ്കൂട്ടം ഇത്തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് പോയത്? അത് വലിയ തോതിൽ അവമതിപ്പ് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കും എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. താൻ ആരോടും വിശദീകരണം ചോദിക്കുന്നില്ല, പക്ഷേ താൻ എന്തായാലും അതിനെ ചോദ്യം ചെയ്യും. ഇതിനെതിരെ താൻ രാഹുൽ മാങ്കൂട്ടത്തിനോട് വിശദീകരണം ആവശ്യപ്പെടും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. താൻ ശാസിക്കും രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്നും വി ഡി സതീശൻ പറഞ്ഞു വെക്കുന്നുണ്ട്. കാരണം ഇത്തരത്തിൽ ഒരു നിലപാട്, കാരണം അത് അത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പോയി കണ്ടതിന് തൊട്ട് പിന്നാലെയാണ് പി വി അൻവർ താൻ മത്സരിക്കുന്നു, നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്നു എന്നും തൃണമൂൽ കോൺഗ്രസിൻ്റെ ചിഹ്നത്തിൽ താൻ മത്സരിക്കും എന്നുള്ള പ്രഖ്യാപനം നടത്തിയത്. അത് കോൺഗ്രസിനും യു ഡി എഫിനും വലിയ തോതിലുള്ള നാണക്കേടും മാനക്കേടും ഉണ്ടാക്കി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. തങ്ങളെ അംഗീകരിക്കാത്ത ഒരു നേതാവിനെ തങ്ങൾക്ക് വേണ്ട എന്ന നിലപാടിലായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തുടക്കം മുതലുള്ള നിലപാടെടുത്തിരുന്നത്. അതായത് ആര്യാടൻ ഷൗക്കത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ശേഷം ആണ് പി വി അൻവർ വലിയ തോതിൽ ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് മറ്റ് പൊതു മധ്യത്തിൽ അവമതിപ്പോടുകൂടി സംസാരിക്കുന്നത്. പി ഷൗക്കത്തിനെതിരെ ശക്തമായ രീതിയിൽ നിലപാടെടുക്കുകയും ചെയ്തതോടുകൂടിയാണ് U D F P V അൻവറിനെ തഴഞ്ഞത് എന്ന് വേണമെങ്കിൽ പറയാം. അതുവരെയും തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൻ്റെ ഭാഗമാക്കും എന്നുള്ളതായിരുന്നു നിലപാട്. എന്നാൽ ഇപ്പോൾ പറയുന്നത് അസോസിയേറ്റ് ആയിട്ട് ചേർക്കാം എന്നാണ്. ആ നിലപാടിനോട് പി വി അൻവർ യോജിക്കുന്നുമില്ല. അങ്ങനെ ഒരു അവസരത്തിലാണ് പി വി അൻവർ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. അതിനിടയിലാണ് ഈ രാഹുൽ മാങ്കൂട്ടം ഇന്നലെ പാതിരാത്രിയിൽ ആരും അറിയാതെ രാഹുൽ മാങ്കൂട്ട പി വി അൻവറിൻ്റെ വീട്ടിൽ പോവുകയും അദ്ദേഹവുമായി സൗഹൃദ സംഭാഷണം നടത്തുകയും ചെയ്തത്. ഇതാണ് ഇപ്പോൾ കോൺഗ്രസിലെ പല നേതാക്കളെയും ചൊടിപ്പിക്കുകയും അത് വലിയ പൊട്ടിത്തെറിയിലേക്ക് മാറിയിരിക്കുകയും ചെയ്യുന്നത്. ആരാണ് രാഹുലിനെ ഇത്തരത്തിലുള്ള ഒരു നിലപാ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകൾ ചോദിക്കുന്നത്. എന്തായാലും ഇത് തെരഞ്ഞെടുപ്പ് വേദിയിൽ യു ഡി എഫിൽ വലിയ ചർച്ചയാകും എന്നതിൽ യാതൊരു സംശയവുമില്ല.